ജനകീയ വായനശാല കവിളിയോട്ടുചാൽ, സൗഹൃദ സ്വയം സഹായ സംഘം, യങ് സ്റ്റാർ സ്പോർട്സ് ക്ലബ്ബ് എന്നിവയുടെ സംയുക്ത വാർഷികാഘോഷം കവിളിയോട്ടൊരുമ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉദ്ഘാടനവും ആദരവ് സമർപ്പണവും കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജില്ലയെ സംബന്ധിച്ചിടത്തോളം അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ വേണ്ടി കഴിയുന്നതും നമ്മുടെ രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ വായനശാലകളുള്ള ഒരു ജില്ലയായി നമ്മുടെ ജില്ലയെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പം വായനശാലകൾ വർദ്ധിക്കും തോറും വലിയ മാറ്റാണ് ആ നാടിനകത്ത് ഉണ്ടാവുന്നത്. അത് പഴയ കാലഘട്ടം മുതൽ നമുക്കറിയാം. വായനശാലകൾ എന്ന് പറഞ്ഞാൽ ആ നാടിനകത്തുണ്ടാവുന്ന എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുകയും പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിനും വേണ്ടിയുള്ള ഒരിടമായിട്ട് വായനശാലകൾ പഴയ കാലഘട്ടം മുതൽ മാറിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതോടൊപ്പം നമ്മുടെ നാടിൻ്റെ ഒരു പ്രധാനപ്പെട്ട സ്ഥാപനമായി, ഒരു നട്ടെല്ലായി വായനശാലകളെ നമ്മൾ കാണുകയാണ്. എല്ലാ മേഖലയിലുമാണ് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. അത് വിദ്യാഭ്യാസ മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ, മറ്റ് വികസന മേഖ രംഗത്തുമെല്ലാം ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളത് നമുക്ക് ഓരോ പ്രവർത്തനമെടുത്ത് പരിശോധിച്ചാൽ കാണാൻ വേണ്ടി കഴിയും. വിദ്യാഭ്യാസ മേഖലയിലടക്കം ഇടപെടുമ്പോൾ നമ്മുടെ നാടിനകത്തുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ മാറ്റാണ്, പ്രോത്സാഹനമാണ് ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവുന്നത്. അതോടൊപ്പം നമുക്ക് ഇന്നത്തെ ഈ ഒരു വാർഷികം ആഘോഷിക്കുന്ന കാലഘട്ടം എന്ന് പറയുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രതീക്ഷ.
ജില്ലാ library council secretary P K Vijayan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എഴുത്തുകാരനും പ്രഭാഷകനുമായ സി എം വിനയചന്ദ്രൻ മാസ്റ്റർ സാംസ്കാരിക പ്രഭാഷണം നടത്തി. ഒളിമ്പിക്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ബാബു പണ്ണേരി, ഫുട്ബോൾ താരം സച്ചിൻ സുനിൽ, കരാട്ടെ സ്വർണ്ണ മെഡൽ ജേതാവ് ദൻവിൻ മനോഹർ എന്നിവർ ആദരം ഏറ്റുവാങ്ങി. എം സുരേഷ് ബാബു സ്വാഗതവും കെ കെ വിനോദൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് സന്തോഷ് കമ്പിൽ അവതരിപ്പിച്ച പുല്ലാങ്കുഴൽ സോളോയുമുണ്ടായി.